അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരനെതിരെ ക്ഷേത്രം ഉപദേശക സമിതിയുടെ പരാതി. ക്ഷേത്രം കാരാഴ്മ സംബന്ധിയായ വി വിനോദ് ആചാരപരമായ ജോലികൾ നിർവഹിക്കുന്നില്ലെന്നും ക്ഷേത്ര ആചാരങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്നുമാണ് പരാതി. ദേവസ്വം അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നടപടിയെടുക്കുന്നില്ല എന്നുമാണ് ആക്ഷേപം.
അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ദൈനംദിന ആരാധനാ പ്രവർത്തനങ്ങളിൽ ആചാരപരമായ ജോലികൾ നിർവഹിക്കേണ്ട വ്യക്തിയാണ് ക്ഷേത്രം കാരാഴ്മ സംബന്ധിയായ ബി വിനോദ്. പക്ഷേ സ്ഥിരമായി ക്ഷേത്രത്തിലെത്താതെയും ആചാരങ്ങൾ നിർവഹിക്കാതെയും ഇയാൾ വീഴ്ച വരുത്തുന്നുവെന്നാണ് ക്ഷേത്രം ഉപദേശക സമിതിയുടെ പരാതി. ഇതിനു പുറമെ ക്ഷേത്രമര്യാദകൾക്ക് വിരുദ്ധമായി മദ്യപിച്ച് ക്ഷേത്രത്തിലെത്തുകയും മറ്റു ജീവനക്കാരെ അസഭ്യം പറയുന്നുവെന്നും പരാതിയിൽ പറയുന്നു.
പല ദിവസങ്ങളിലല്ല, മിക്കവാറുള്ള ദിവസങ്ങളിൽ വരുന്നില്ല. ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ വരുവാണ്. അല്ലെ തന്നെ വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇവിടെ ക്ഷേത്ര ജീവനക്കാരുമായിട്ട് അസഭ്യം പറയുകയും വഴക്ക് പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തോ അതൊന്നും നടക്കുന്നില്ല. അതിൻ്റെ പുറകിൽ എന്തൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. ശമ്പളമൊക്കെ കറക്റ്റായിട്ട് പുള്ളി കിട്ടുന്നുണ്ട്.
കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ദേവസ്വം ബോർഡ് തരുന്ന ശമ്പളം കൃത്യമായി.
അത് SDO വരുന്ന ദിവസങ്ങളിൽ, പിന്നെ SDO sub officer വരുന്ന ദിവസങ്ങളിൽ ഇദ്ദേഹം വന്ന് ഒപ്പിടത്തില്ല. അല്ലാത്ത ദിവസങ്ങളിൽ വന്ന് ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം പിന്നെ ഒപ്പിട്ടിട്ട് രേഖയിൽ ഒപ്പിട്ടിട്ട് പോകും.
ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർക്കും അംഗങ്ങൾക്കും ക്ഷേത്രം ഉപദേശക സമിതി ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. പക്ഷേ ഇടതനുഭാവിയായ ഇയാൾ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് നടപടികളിൽ നിന്നും രക്ഷപ്പെടുകയാണെന്നുമാണ് ആരോപണം. ഇതിനു മുമ്പ് ശിക്ഷാ നടപടികൾ നേരിട്ടിട്ടുണ്ടെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾ ഇയാൾ സധൈര്യം തുടരുകയാണെന്നും ഉപദേശക സമിതി പരാതിയിൽ ഉന്നയിക്കുന്നു. ഇയാൾക്കെതിരെ ശക്തമായ നടപടിയെടുത്ത് ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തണമെന്നാണ് ഉപദേശക സമിതിയുടെയും ഭക്തജനങ്ങളുടെയും ആവശ്യം. janam, KOTTAYAM.